ഹായ്, ഞാൻ നിഷ. എൻ്റെ കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നിഷാസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു കൃഷിയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഒത്തിരി പോഷക ഗുണമുള്ളതും ഔഷധ ഗുണമുള്ളതുമായ വിറ്റാമിൻ സി ഒത്തിരി അടങ്ങിയിരിക്കുന്നതായ ഒരു പച്ചക്കറിയാണ്. അത് നമ്മുടെ പാവൽ കൃഷിയാണ്. എൻ്റെ കാലിഫ്ലവർ നട്ടിരുന്ന ഗ്രോ ബാഗിൽ കുറച്ച് പാവൽ തൈ കിളിർത്തുപോയി. അതായത് ഗ്രോ ബാഗിലാണ് കാലിഫ്ലവർ തൈ നട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കിച്ചൺ വേസ്റ്റ് ഞാൻ കഴിഞ്ഞ കൃഷിയിൽ ഇട്ട് കൊടുത്തിരുന്നു ഗ്രോ ബാഗ്സ്. മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു പാവൽ തൈ കിളിർത്തത്. പിന്നെ ഒരു നാലഞ്ച് പാവൽ തൈ തുടർച്ച അതിൻ്റെ വളയിലിട്ടിരുന്ന ഒത്തിരി വളങ്ങൾ ഇതുകൊണ്ട് ഇതങ്ങ് കിളിർത്ത് വന്നു. അപ്പോൾ എനിക്കിനി ആ ഗ്രോ ബാഗിലോട്ട് ഈ പാവലിനെ വളർത്തിയ അത് കാലിഫ്ലവർ തൈൻ്റെ വളർച്ചയെ വളരെ ബാധിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് ഗ്രോ ബാഗ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിരിക്കുന്നു. അതിലോട്ട് ആയിട്ട് എനിക്ക് ഈ പാവൽ തൈനെ നട്ട് കൊടുക്കണം. അത് നിങ്ങളിലോട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൈനെ നമുക്ക് വളരെ കെയർഫുള്ളായിട്ട് ഇളക്കിയെടുക്കാം. വേരുകൾ പൊട്ടരുത്, പൊട്ടി അല്ലെങ്കിൽ ഈ കാലിഫ്ലവർ തൈയിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. പാവല് വന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലേ. പാവല് ഒത്തിരി പോഷക ഗുണമുള്ള പച്ചക്കറിയും പിന്നെ ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറി കൂടെയാണ് നമ്മുടെ പാവൽ. ഔഷധ ഗുണത്തിൽ വളരെ ഒന്നാമത്തെ സ്ഥാനമാണ് നമ്മുടെ പാവൽ പാവൽ എന്ന് പറയുന്ന ഈ പാവയ്ക്കയ്ക്ക്. ഈ നമ്മുടെ പ്രമേഹ രോഗത്തിന്, ഷുഗർ പേഷ്യൻറ്റിനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെയധികം കുറയ്ക്കാൻ വേണ്ടി ഈ പാവയ്ക്കയുടെ ജ്യൂസ് കുടിച്ചാൽ വളരെ വേഗത്തിൽ ഈ വളരെ വേഗത്തിൽ നമുക്ക് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ വന്ന് ചർമ്മ രോഗത്തിന് നല്ല ഔഷധമായ ഒരു പച്ചക്കറിയാണ്. നമുക്ക് ഇത് ഒരു പ്രയാസവും കൂടാതെ നട്ട് വളർത്താവുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ പാവല്. പക്ഷെ ഈ പച്ചക്കറി നടുമ്പോൾ നമുക്ക് കുറച്ച് ക്ഷമ വേണം. അതായത് ഈ പച്ചക്കറിയിൽ ഒത്തിരി കീടങ്ങളുടെ ശല്യം കൂടുതലാണ്. അതായത് ഒത്തിരി അസുഖങ്ങൾ വരുന്ന ഒരു പച്ചക്കറി കൂടെയാണ്. അതെന്തെന്ന് മുഞ്ഞാന്ന് പറഞ്ഞിട്ട് ഒരു കീടമുണ്ട്. പിന്നെ വന്ന് ഈ വണ്ട്, ആമ വണ്ട് പോലെ, ആമ വണ്ടെന്ന് അതിനെ പറയും. അതായത് നമ്മളെ ഈ വണ്ടിന്റെ ഷേപ്പിൽ കുഞ്ഞായിട്ട് ഇരിക്കും. അത് വന്ന് ഈ ഇല കണ്ട, ഇതിൽ എൻ്റെ ഈ പച്ചക്കറിയിൽ ആമ വണ്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് കാണുന്നില്ല. അങ്ങനത്തെ ഒരു കീടം കൂടെ ഇതിൽ ബാധിക്കും. അങ്ങനെയുള്ള ഒരു പച്ചക്കറി കൂടെയാണ് നമ്മുടെ പാവൽ കൃഷി. അപ്പോൾ നമുക്ക് ഏതൊക്കെ മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാം, നല്ല രീതിക്ക് വിളവ് കിട്ടാമെന്ന് പറഞ്ഞാൽ നമുക്ക് സെപ്റ്റംബർ വളർച്ച കിട്ടും, വളർച്ചയും കിട്ടും. അതിൽ നിന്ന് വളർച്ചയല്ലല്ലോ നമുക്ക് പ്രധാനമല്ലേ, വിളവ് കിട്ടണം. സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് നട്ടുകൊടുക്കാം, ഡിസംബർ മാസത്തിൽ നട്ടുകൊടുക്കാം, ജനുവരി മാസത്തിൽ നട്ടുകൊടുക്കാം, മാർച്ച് മാസത്തിൽ നമുക്ക് ഈ പാവല് നട്ടുകൊടുക്കാം. നല്ല രീതിക്കുള്ള വിളവ് നമുക്കിതിൽ നിന്ന് കിട്ടും. കാണുന്ന കണ്ടോ, ഈ പാവയ്ക്കയിൽ കായ് പിടിച്ചു തുടങ്ങും. ഇത് ഞാൻ കവറ് ഇങ്ങനെ കെട്ടിയിട്ടിരുന്ന പാവയ്ക്കയാണ്. പക്ഷെ ഇതിൽ പുഴു കുത്തുന്ന ഒരു അസുഖവും ഈ പാവയ്ക്കയിലും ഉണ്ട്. അതായത് കായ് പിടിച്ച് പിഞ്ചിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ പുഴു വന്ന് ആദ്യം തന്നെ കുത്തും. അപ്പോൾ ആ പുഴു കയറിക്കഴിഞ്ഞാൽ ആ കാ പിന്നെ നമുക്ക് വളർച്ചയിലോട്ട് വരില്ല. അത് പിന്നെ ഈ പഴുത്ത ഇതിലോട്ട് മാറും. പിന്നെ അവിടെ വെളുത്തുള്ളി എടുക്കുക, മിക്സിയിലിട്ട് നല്ല രീതിക്ക് അരച്ച് തെളിച്ച് അതിൻ്റെ തെളി എടുക്കുക. അത് കഴിഞ്ഞിട്ട് വേപ്പെണ്ണ, അതായത് ഒരു അഞ്ച് മില്ലി അളവിനുള്ള വേപ്പെണ്ണ എടുക്കുക. അതേ അളവിനുള്ള സോപ്പ് ഓയിൽ കൂടെ എടുക്കണം. മൂന്നും കൂടെ ഈ വെളുത്തുള്ളിയുടെ തെളിയും ഈ സോപ്പ് ഓയിലും വേപ്പെണ്ണയും കൂടെ നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ വന്ന് നഴ്സറിയിൽ ബിവേറിയ എന്ന് പറഞ്ഞിട്ട് ഒരു ജൈവ കീടനാശിനി ഉണ്ട്, അത് നമുക്ക് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ നമ്മളെ കിച്ചണിലുള്ള വെളുത്തുള്ളിയും വേപ്പെണ്ണയും ഈ സോപ്പ് ലിക്വിഡും വന്ന് ചെയ്ത ഉടനെ നമ്മളെ കീടങ്ങൾ നശിച്ചു പോകില്ല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പച്ചക്കറി നട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അര ഗ്രോ ബാഗോളം കരിയില നിറയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോട്ടി മിക്സ് നിറച്ചു കൊടുക്കണം. പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ഭാഗം മണ്ണെടുക്കുക, ഒരു ഭാഗം ചകിരി ചോറ്, പിന്നെ വന്ന് ഒരു ഭാഗം ചാണകപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് വേപ്പും പുണ്ണാക്കും ഒരു സ്പൂണ് എല്ലുപൊടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നിറച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തൈയിനെ ഒന്ന് അതിലോട്ട് നട്ടു. ഇതിൻ്റെ പെൺപൂക്കൾ നമുക്ക് എങ്ങനെയാണ് കായ് പിടിക്കുന്ന പെൺപൂക്കൾ ഉണ്ടാകുന്നതെന്ന് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം കായ് ഉണ്ടായിട്ട് അവസാനമായിട്ടാണ് ഈ പൂവ് കാണപ്പെടുന്നത്. ഏത് ബാഗിലാണ് നടുന്നത് അതിൽ തന്നെ നമ്മുടെ പാവലിൻ്റെ വിത്ത് കിളിർപ്പിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ഗ്രോ ബാഗിൽ മാക്സിമം രണ്ട് തൈ വെച്ചാൽ മതിയാവും. അല്ലെങ്കിൽ മൂന്ന് തൈ, അതായത് ഇതേ അളവിനുള്ള ഒരു ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്ക് അതിലോട്ട് മൂന്ന് തൈ നട്ടു കൊടുക്കാം. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, വേര് ചീഞ്ഞു പോകുന്ന ഒരു അസുഖം കൂടെ ഈ പാവലിന് നമ്മുടെ തക്കാളി കൃഷിയെ പോലെ ഉണ്ട്. അതിനായിട്ട് നമ്മുടെ ഗ്രോ ബാഗിലോട്ട് കുഴി വളരെയധികം താഴ്ത്തി തന്നെ നമ്മുടെ പാവൽ തൈ നട്ടു കൊടുക്കണം. പുണ്ണാക്ക് ഡോളോമൈറ്റും കൂടെ ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം. അതായത് വാട്ടരോഗം, ദ്രുതവാട്ടം തക്കാളിയെ പോലെ സംഭവിക്കാം ഈ പച്ചക്കറിക്ക്. പിന്നെ ഏറ്റവും വെള്ളം ഒത്തിരി ആവശ്യപ്പെടുന്ന ഒരു പച്ചക്കറി കൂടെയാണ് നമ്മുടെ പാവല്. പിന്നെ വന്ന് നല്ല രീതിക്കുള്ള സൺലൈറ്റ് നമുക്ക് ഈ തക്കാളിയും ക്യാബേജും കാലിഫ്ലവറും പോലെ തന്നെ ഇത് നല്ല രീതിക്കുള്ള സൺലൈറ്റ് ആവശ്യപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ പാവൽ. പാവൽ തൈ നട്ടു കൊടുക്കുന്നത് അതിൽ നിന്ന് ഇത്രയും പാവയ്ക്ക ഞാൻ വിളവെടുക്കുന്നു.
എന്താ അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് നല്ല രീതിക്ക് പാവയ്ക്ക വിളവെടുക്കാം. കാലിഫ്ലവർ ഗ്രോ ബാഗിൽ കിളിർത്ത് നിന്ന തൈനെ ഞാൻ ഇളക്കി ഈ സെറ്റ് ചെയ്ത ഗ്രോ ബാഗിലോട്ട് നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് താനെ വേര് പിടിച്ച് വളരാൻ തുടങ്ങും. അപ്പോൾ നമുക്കിതിനോട്ട് ഇതാ ഞാനിവിടെ പാവൽ നട്ട പന്തലിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പന്തലിൽ തന്നെ നമുക്ക് കയറ്റി വിട്ട് ഇതുപോലെ പടർത്തി നമ്മുടെ ഒത്തിരി വലിയ രീതിക്കുള്ളതല്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാവയ്ക്കയ്ക്ക് വേണ്ടി നമുക്കിത് നല്ല രീതിയിൽ തന്നെ വളർത്താം. പിന്നെ കൂടാതെ മുമ്പേ ഇത് ഈ അടിവളം നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തഴച്ച് വളരും. വളരുമ്പോൾ അതിൻ്റെ ശാഖകൾ ബ്രാഞ്ച് സൈഡുകൾ വന്നു തുടങ്ങും. പന്തലിൽ കയറുന്ന മുമ്പേ ബ്രാഞ്ച് സൈഡുകൾ വന്നു തുടങ്ങിയാൽ നമ്മളതിനെ കട്ട് ചെയ്ത് വിടണം. ശേഷം തന്നെ ശാഖകൾ വളരാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പന്തലിൽ കയറുന്ന മുമ്പേ മാറ്റണം. കാരണം അതിൻ്റെ പാവൽ കൃഷിയുടെ വിളവിനെയും വളർച്ചയും ഒത്തിരി ബാധിക്കും. കണ്ടോ നിങ്ങൾ ഒരു പാവലിൻ്റെ വലിപ്പം കണ്ടോ? ഇതുപോലെയൊക്കെ നമ്മുടെ കൃഷിയിൽ ബാധിച്ചാൻ സാധിക്കും. അതായത് എപ്പോഴും നമുക്ക് ഒത്തിരി വലിയ വിളവ് കിട്ടണമെന്നില്ല. കാരണം കാലത്തൊക്കെ ഒരു കവിത പഠിച്ചു കാണുമല്ലേ? മലയാ നമ്മുടെ മലയാളികൾക്ക് നല്ല രീതിയിൽ അറിയാം നമ്മുടെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ സാറിൻ്റെ മാമ്പഴം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിത. അദ്ദേഹത്തിന്റെ കവിതയിൽ നമുക്ക് നമ്മളെ ഒത്തിരി കരളലിയിപ്പിക്കുന്ന കുറച്ച് കാര്യം നമ്മളെ നമ്മളിലോട്ട് അറിയിക്കുകയാണ് അല്ലേ? അതായത് മാമ്പഴം എന്ന് പറയുന്ന കവിതയിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാവിങ്ങനെ ഒത്തിരി പൂക്കുന്നു. പൂക്കുന്നപ്പോൾ ഈ പൂക്കളെ ആ മാമ്പൂവിന്റെ ഭംഗി കണ്ട് എന്ത് ചെയ്യണം? മകൻ പോയി പൂവിനെ പറിക്കുന്നു. അപ്പൊ അമ്മ ശാസിക്കുന്നു അല്ലേ? അപ്പൊ അമ്മ ശാസിച്ചപ്പോ മോന് ഒത്തിരി വിഷമാവണു, എന്തിനാണ് അമ്മ എന്നെ വഴക്ക് പറഞ്ഞതെന്ന്. അപ്പോഴേ മാവ് പൂത്ത് കായ്ഫലം തുടങ്ങിയപ്പോ കായ്ഫലം പിടിച്ച് വെച്ച് അതിൽ നിന്ന് പഴം പഴുത്തു തുടങ്ങിയപ്പോഴേ മകനില്ല അത് പറിച്ച് കഴിക്കാനല്ലേ. അതുപോലെയാണ് നമ്മുടെ കൃഷി. നമ്മൾ ഈ കൃഷിയിൽ ഒന്നും തന്നെ പ്രതീക്ഷിക്കരുത്. നമുക്കതിൽ എന്ത് കിട്ടുന്ന നമ്മളിങ്ങനെ നട്ടു കൊടുക്കുക, നമുക്കതിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ വിളവെടുക്കണം. അല്ല നമുക്കിതിൽ നിന്ന് ഇത്രയും കിട്ടണം, ഇതിൽ നിന്ന് നിറച്ച് കിട്ടണം എന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. കണ്ടോ, ഇതുപോലെയൊക്കെ നമ്മളെ കൃഷിയിൽ സംഭവിക്കും. അതായത് ചിലപ്പോൾ നമുക്ക് വലിയ രീതിക്ക് തന്നെ വിളവ് കിട്ടിയെന്ന് വരും, ചിലപ്പോൾ ഒട്ടും തന്നെ വിളവ് കിട്ടിയില്ല എന്ന് വരാം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ ഇതിൻ്റെ കൃഷിയിലെ വളർച്ചയും താഴ്ചയും നമ്മൾ തന്നെ ഏറ്റെടുക്കണം. വിളവെടുക്കുന്നു. എന്താ അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് നല്ല രീതിക്ക് പാവയ്ക്ക വിളവെടുക്കാം. എന്താ ഇവിടെ വീണ്ടും ഒരെണ്ണം പഴുത്തു പോയിട്ടുണ്ട്. അപ്പൊ പാവയ്ക്ക തന്നെ കണ്ടോ, നമ്മളെ പാവലിന്റെ സൈസ് കണ്ടോ, വലിയ പാവയ്ക്കയാണ്. കർഷകൻ തന്നെ ഒത്തിരി കഷ്ടപ്പെട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്ന സമയത്തായിരിക്കും ഒരു കാറ്റടിക്കുന്നതല്ലേ. അപ്പൊ അതോടെ എല്ലാം കഴിയും കൃഷി. പക്ഷേ ആവശ്യത്തിന് ഒരു മൂന്ന് ഗ്രോ ബാഗ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല രീതിക്കുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നമ്മൾ പാവൽ വിത്ത് കിളിർപ്പിച്ച് പാവൽ ടെറസിലോ സൈഡിലോ വീട് പാവൽ ടെറസിലോ വീടിന്റെ സൈഡ് ഭാഗത്തിലോ എവിടെയെങ്കിലും നട്ടാൽ നമുക്ക് ഇതിൽ നിന്ന് ആറ് മാസം തുടർച്ചയായിട്ട് വിളവെടുക്കാൻ സാധിക്കും. അതായത് മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ ഈ ഗ്രോ ബാഗിൽ വളം സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ അടിവളം നിറച്ചിട്ട് നമുക്ക് വിത്ത് കിളിർപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് തൈ ഇങ്ങനെ വളരും, നല്ല രീതിക്ക് വളർച്ച കാണാം. വളർച്ച കണ്ടിട്ട് നമ്മൾ പന്തലിൽ കയറ്റി തുടങ്ങുമ്പോൾ അതിൽ പൂക്കൾ പിടിക്കാൻ തുടങ്ങും. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ഇതിലല്ല എല്ലാ പച്ചക്കറിയിലും, അതായത് ആദ്യം കാണുന്നത് നമ്മുടെ ആൺപൂക്കളാണ്. അത് കഴിഞ്ഞിട്ടാണ് പെൺപൂക്കൾ പിടിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഫിഷ് അമിനോ ആസിഡ് അടിച്ചു തുടങ്ങുക. അതായത് അപ്പൊ പൂക്കളെ എല്ലാം കായ്കളാക്കാനല്ല, നമ്മുടെ ഈ ഇത് പെൺപൂവായിട്ട് തന്നെ ഇങ്ങനെ ഈ പാവലിൽ വരും. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി പെൺപൂക്കൾ ഉണ്ടാകാൻ നമ്മൾ ഇതിലോട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ വാട്ടരോഗം തടയാൻ കരുതി സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അതിൽ നിന്ന് വിളവ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിളവ് കിട്ടിക്കഴിഞ്ഞ് വിളവെടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രോ ബാഗ്സിലോട്ട് നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പ് വളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മളെ കയ്യിൽ എന്ത് വളമുണ്ടോ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട്, അതായത് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ എല്ലാം കൂടെ കുറച്ച് ശകലം വേപ്പെണ്ണ ബാഗിലോട്ട് അടുപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് ആറ് മാസത്തോളം നമ്മുടെ ടെറസിൽ നല്ല രീതിക്ക് വിളവ് നമുക്ക് നമ്മുടെ പാവലിന് കിട്ടും. നല്ല രീതിക്കുള്ള പാവയ്ക്ക നമുക്ക് തന്നെ വിളവെടുക്കാം. നല്ല രീതിക്ക് വലിയ രീതിക്ക് നമ്മൾ നമ്മൾ വ്യവസായത്തിനൊന്നും അല്ലല്ലോ കൊണ്ടുപോകുന്നല്ലേ. അപ്പൊ നല്ല വലിയ രീതിക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിന് ജൈവ രീതിയിൽ നല്ല രീതിയിലുള്ള പാവയ്ക്ക നമുക്കിതിൽ നിന്ന് എടുക്കാവുന്നതാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു തക്കാളി നടുന്നതിനെ കുറിച്ച് ഇട്ടിരുന്നു. എല്ലാവരും അത് വീഡിയോകൾ കാണുന്നുണ്ട്, സന്തോഷം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നതിന് മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ എനിക്ക് എൻ്റെ വീഡിയോയിൽ ഒത്തിരിയൊന്നും കമൻസ് ഇല്ല, രണ്ടോ മൂന്നോ കമൻസേ വന്നിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്തിരുന്ന ചേട്ടന്മാർക്കും ചേച്ചിക്കും അനുജത്തിമാർക്കും എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ അറിയിക്കുകയാണ്. സന്തോഷം കൂടെ അറിയിക്കാനുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, അതായത് എനിക്ക് ഹോർട്ടിക്കൾച്ചർ എന്ന സബ്ജക്റ്റിൽ ഒത്തിരി അറിവ് തന്ന ഒരു മാഡം, അതായത് ഹൈച്ചോടിയായ പ്രൊഫസർ, ആ മാഡം എവിടെയെന്നു പോലും എനിക്കറിയില്ല. എന്നോട് ബൈ ബൈ പറഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ആ മാഡം എൻ്റെ വീഡിയോ കാണാനിടയാ എനിക്ക് വന്ന് കമൻറ്റും ചെയ്തിരിക്കുന്നു. ഒത്തിരി ഒത്തിരി എന്നെ ആ മാഡം എവിടെയായിരുന്നാലും ഒത്തിരി ഒത്തിരി thank you ma'am.
വിളവെടുത്ത രണ്ട് പാവയ്ക്ക നല്ല രീതിക്ക് പഴുത്തു പോയി. അപ്പം നമുക്കിത് വേസ്റ്റ് ആയില്ല. ആവുമ്പോൾ നല്ല രീതിക്ക് വേഗം കിളിർക്കുകയും അതിൽ നിന്ന് ഇതുപോലെ നമുക്ക് വിളവെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്ത് വിളവ് കിട്ടുന്ന ഇതിലുള്ള ഒന്ന് രണ്ട് പച്ചക്കറി പഴുത്തു പോയെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് അടുത്ത വിത്ത് കിളിർപ്പിക്കാനായിട്ട് നമുക്കിത് പ്രയോജനപ്പെടും. കളായ വിഭവങ്ങൾ തയ്യാറാക്കാം. അതായത് പാവയ്ക്ക അച്ചാർ തയ്യാറാക്കാം, പാവയ്ക്ക കിച്ചടി വെക്കാം, പാവയ്ക്ക ഫ്രൈ ചെയ്യാം, പാവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ പാവയ്ക്കയും നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ വറുത്തരച്ചുള്ള തീയൽ വെക്കാം. ഒത്തിരി പിന്നെ വന്ന് തൈരിലിട്ട് നമുക്ക് ഉണക്കി സ്റ്റോർ ചെയ്യാം. അങ്ങനെ ഒത്തിരി വിഭവങ്ങൾ നമ്മുടെ ഈ പാവയ്ക്കയിൽ നിന്ന് നമുക്ക് തയ്യാറാക്കാം. പിന്നെ പാവയ്ക്കയിൽ കയ്പ്പ് രസമുണ്ട്, അത് നമ്മൾ കണ്ടല്ലോ. ഇതാ ഞാൻ പറഞ്ഞതുപോലെ ഈ വെളുത്ത, അതായത് പാവയ്ക്കയുടെ ഈ സൈഡ് വൈറ്റ് കളറാവുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് അതിനെ വിളവെടുക്കാൻ ശ്രമിക്കുക. എന്റെ വിളവെടുപ്പ് നമ്മുടെ വീട്ടാവശ്യത്തിന് ഈ പച്ചക്കറി ധാരാളമാണ്. കാരണം ഒന്ന് രണ്ട് അംഗങ്ങളുള്ള വീട്ടിൽ വളരെ ധാരാളമായിട്ട് തന്നെ വളരെ കുറച്ച് മതിയല്ലോ അല്ലേ. അപ്പം നമുക്കിതുപോലെ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ വലിയ രീതിക്കുള്ള കഷ്ടമൊന്നും ആരും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് തന്നെ ഇതുപോലെ വിളവ് വളരെ അത്യാവശ്യമായ ഒരു പച്ചക്കറി കൂടെയാണ്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഒത്തിരി ഔഷധ ഗുണം ഈ പാവയ്ക്കയിലുണ്ടല്ലേ, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ video. Okay, thank you, bye bye. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ.